സംസ്ഥാനത്തെ സഹകരണ പ്രതിസന്ധി അയയുന്നില്ല. LDF ഭരിക്കുന്ന മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. അരക്കോടിയിലേറെ ക്രമക്കേട് നടന്നതായി കരുതുന്നു. സഹകരണ ഓഡിറ്റിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. വിശദമായ പരിശോധനകൾ നടക്കുകയാണ്. ഭരണസമിതി ക്രമക്കേടിന് കൂട്ടുനിൽക്കാതെ ഉടൻ നടപടി സ്വീകരിക്കുകയായിരുന്നു. ബാങ്ക് സെക്രട്ടറി S Shaji അടുത്ത വർഷം മെയ്യിൽ റിട്ടയർ ചെയ്യാനിരിക്കെയാണ് സസ്പെൻഷൻ നടപടി ഉണ്ടായത്. ചിട്ടിയുടെ പ്രവർത്തനങ്ങളിലും ആക്ഷേപമുണ്ട്. വായ്പകൾ കൃത്യമായ ഈടുരേഖകൾ ഇല്ലാതെ അനുവദിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ക്രമക്കേട് സംബന്ധിച്ച് ബാങ്ക് ഭരണസമിതി അന്വേഷണത്തിനായി ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. സഹകരണ ചട്ടം ലംഘിച്ച് വായ്പ നൽകിയതും വരുമാനം കുറഞ്ഞപ്പോൾ നിക്ഷേപം എടുത്ത് ചെലവ് ചെയ്യേണ്ടി വന്നതും സംഘത്തെ പ്രതിസന്ധിയിലാഴ്ത്തി എന്നാണ് അറിയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി താൽക്കാലികമാണെന്നും തരണം ചെയ്യാൻ കഴിയുന്നതാണെന്നും ഭരണസമിതി വ്യക്തമാക്കുന്നു. 1 കോടിയിലേറെ രൂപയുടെ അഴിമതി നടന്നെന്നാണ് കോൺഗ്രസ് ആരോപണം. അതേസമയം പരിശോധന തുടരുകയാണെന്ന് സഹകരണ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. 1 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നെന്നും മരിച്ചവരുടെ അടക്കം പേരുകളിൽ ലോൺ എടുത്തുവെന്നും കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രമോദ് പറഞ്ഞു. ബാങ്കിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. അതേസമയം നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും ബാങ്കിന്റെ സാമ്പത്തിക നില ഭദ്രമാണെന്നും ഭരണസമിതി അറിയിച്ചു.